പ്രേമലുവും ഭ്രമയുഗത്തിലെ ചാത്തനുമെല്ലാം കൊല്ലം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പാർട്ടികളുടെ പ്രചാരണങ്ങളുടെ ഭാഗമാണ്. പ്രേമലുവായി യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ പോസ്റ്ററുകളിൽ നിറഞ്ഞപ്പോൾ കൊല്ലം എം എൽ എയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ മുകേഷ് ഭ്രമയുഗത്തിലെ ചാത്തന്റെ പേരിൽ നടത്തിയ പരാമർശത്തിന്റെയും ഭാഗമായി. ആർ എസ് പി നേതാവ് ഷിബു ബേബി ജോണാണ് ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയുടെ റോളെടുക്കാൻ മുകേഷ് ശ്രമിക്കരുതെന്ന തരത്തിലുള്ള പരാമർശം നടത്തിയത്. ഇതിൽ പ്രതികരിച്ച മുകേഷ് ഭ്രമയുഗത്തിലെ ഹീറോ മമ്മൂട്ടിയാണെന്നും ഷിബു ഉദ്ദേശിക്കുന്ന ആ ഹീറോ റോൾ കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രനാണെന്നും ആ കഥാപാത്രത്തിന്റെ ശരീരത്തിൽ ചാത്തൻ കയറിയതാണെന്നും ആ ചാത്തനെ പുറത്താക്കണോ വേണ്ടയോ എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്നും പറഞ്ഞ് തിരിച്ചടിച്ചിരുന്നു. എന്തായാലും കൊല്ലത്തെ തെരഞ്ഞെടുപ്പിൽ സിനിമാ ഡയലോഗുകൾ വരെ കത്തിക്കയറുകയാണ് പ്രചാരണ ചൂടിൽ. നേരത്തെയും ചില പ്രയോഗങ്ങൾ കൊല്ലത്തെ തെരഞ്ഞെടുപ്പിനെ ചൂട് പിടിപ്പിച്ചിട്ടുണ്ട്. പിണറായി വിജയന്റെ പരനാറി പ്രയോഗമടക്കം. എൻ കെ പ്രേമചന്ദ്രൻ രണ്ടായിരത്തി പതിനാല് സി പി എമ്മിന്റെ കരുത്തനായ മുതിർന്ന നേതാവ് എം എ ബേബിയെ വീഴ്ത്തിയതിന് പിന്നിൽ പിണറായി വിജയന്റെ പരനാറി പ്രയോഗത്തിന് വലിയ സ്വാധീനമുണ്ടെന്നാണ് തിരഞ്ഞെടുപ്പ് വിശാരദന്മാർ പറയുന്നത്. എന്തായാലും യു ഡി എഫിന് വേണ്ടിയാണ് രണ്ടായിരത്തി പതിനാല് മുതൽ കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ ഇറങ്ങുന്നത്. അതിനു മുമ്പ് എൽ ഡി എഫിന് വേണ്ടി ഇറങ്ങി നിയമസഭയിലടക്കം ജയിച്ചിട്ടുമുണ്ട് പ്രേമചന്ദ്രൻ. ആർ എസ് പി രാഷ്ട്രീയത്തിൽ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലം മുതൽ പ്രവർത്തിച്ചു തുടങ്ങിയ പ്രേമചന്ദ്രൻ ആർ എസ് പി പിളർന്ന കാലത്തും ആർ എസ് പി ബി പിന്നീട് ആർ എസ് പിയുമായി ലയിച്ച കാലത്തുമെല്ലാം കൊല്ലത്തെ നിറസാന്നിധ്യമായുണ്ട്. തുടർച്ചയായി മൂന്നാം തവണ കൊല്ലത്തെ എം പിയാകാൻ പ്രേമചന്ദ്രൻ ഇറങ്ങുമ്പോൾ എതിരാളിയായി നിലവിലെ കൊല്ലം എം എൽ എയാണ് സി പി എം ഇറക്കിയിരിക്കുന്നത്. ബി ജെ പി ആകട്ടെ ഇതുവരെ കൊല്ലത്ത് തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആർ എസ് പിക്ക് വേണ്ടി മത്സരിച്ച് കൊല്ലം എം പിയായി ജയിച്ചു കയറിയ എൻ കെ പ്രേമചന്ദ്രൻ തൊണ്ണൂറ്റിയെട്ടിലും വിജയിച്ചിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അഞ്ചാം ലോക്സഭാ അംഗത്തിനിറങ്ങുകയാണ് പ്രേമചന്ദ്രൻ. കൊല്ലത്തിന്റെ ചരിത്രത്തിൽ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിക്കുള്ള സ്ഥാനം ഇടതായാലും വലതായാലും പ്രത്യേകതയുള്ളത് തന്നെയാണ്. സി പി എമ്മുമായി ചേർന്ന കൊല്ലം സീറ്റിനെ ചൊല്ലിയുള്ള തർക്കത്തിലാണ് ആർ എസ് പി മുന്നണി വിട്ടതും പിന്നീട് യു ഡി എഫിനൊപ്പം ചേർന്ന് സി പി എമ്മിനെ തുടർച്ചയായി രണ്ടുവട്ടം പരാജയപ്പെടുത്തിയതും. ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ നിയമസഭാ മണ്ഡലങ്ങൾ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നു. പൊതുവെ ഇടത് ചായ്വുള്ള മണ്ണാണ് കൊല്ലത്തിന്റേത്. പക്ഷേ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഇടത് അനുകൂല നിലപാടെടുത്തിരുന്ന ആർ എസ് പിക്കൊപ്പമാണ് മണ്ണ് കൂടുതൽ കാലം ഉറച്ചു നിന്നത്. സി പി ഐക്കും സി പി എമ്മിനും മൂന്ന് തവണ മാത്രമാണ് മണ്ഡലം പിടികൊടുത്തത്. ഇതിൽ എൽ ഡി എഫ് എന്ന മുന്നണിയുടെ സ്ഥാപക പാർട്ടികളിൽ ഒന്നുകൂടിയായിരുന്നു ആർ എസ് പി എന്നും കൂടി പറയേണ്ടിയിരിക്കുന്നു. പലപ്പോഴും ഇടത് മുന്നണിയിൽ നിന്ന് മത്സരിച്ചത് കൊണ്ടുകൂടിയാണ് ആർ എസ് പി കൊല്ലത്ത് ജയിച്ചു കയറിയത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ R S P L D F ബന്ധം ഉപേക്ഷിച്ചതോടെ തുടർച്ചയായി സി പി എമ്മിനെ നേരിട്ട് തന്നെയാണ് കൊല്ലത്ത് ആർ എസ് പി വിജയിച്ചു കയറിയത്. രണ്ടായിരത്തി പതിനാലിൽ സി പി എമ്മിന്റെ എം എ ബേബിയെ മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പ്രേമചന്ദ്രൻ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സി പി എമ്മിന്റെ കെ എൻ ബാലഗോപാലിനെ മുമ്പത്തേക്കാൾ നാലിരട്ടി ഭൂരിപക്ഷത്തിലാണ് പ്രേമചന്ദ്രൻ തോൽപ്പിച്ചത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതാണ് കഴിഞ്ഞ തവണ എൻ കെ പ്രേമചന്ദ്രന്റെ കൊല്ലത്തെ ഭൂരിപക്ഷം. ഈ സാഹചര്യത്തിലാണ് രണ്ട് തവണ കൊല്ലത്ത് എം എൽ എ ആയ മുകേഷിന്റെ ജനപ്രീതി കൊണ്ട് പ്രേമചന്ദ്രനെ തളയ്ക്കാമെന്ന് സി പി എം കരുതുന്നത്.
കൊല്ലം മണ്ഡലത്തിന്റെ ചരിത്രത്തിലേക്ക് വന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ഇടത് സോഷ്യലിസ്റ്റ് പാർട്ടികളുടെ സഖ്യത്തിന്റെ വി പരമേശ്വരൻ നായരും പിന്നീട് സി പി ഐയുടെ പി കെ കൊടിയനുമായിരുന്നു ഡൽഹിയിലേക്ക് പോയവർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ എഴുപത്തിയേഴ് വരെ ആർ എസ് പിയുടെ എൻ ശ്രീകണ്ഠൻ നായരായിരുന്നു തുടർച്ചയായി നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ വിജയി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മണ്ഡലം കോൺഗ്രസ് പിടിച്ചു. പിന്നീട് എൺപത്തിയൊമ്പത് വരെ കോൺഗ്രസിനൊപ്പം കൊല്ലം ഉറച്ചുനിന്നു. എൺപതിൽ ബി കെ നായരും എൺപത്തിനാല് എൺപത്തിയൊമ്പത് തെരഞ്ഞെടുപ്പുകളിൽ എസ് കൃഷ്ണകുമാറും കോൺഗ്രസിന് വേണ്ടി മണ്ഡലം പിടിച്ചു നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എൻ കെ പ്രേമചന്ദ്രനിലൂടെ ആർ എസ് പി മണ്ഡലം തിരിച്ചു പിടിച്ചു. തൊണ്ണൂറ്റിയെട്ടിലും പ്രേമചന്ദ്രൻ വിജയം ആവർത്തിച്ചു. തൊണ്ണൂറ്റി ഒമ്പത് മുതൽ സി പി എം ആണ് ഇടതുപക്ഷത്തിനായി കൊല്ലത്ത് മത്സരിച്ചത്. തൊണ്ണൂറ്റിയൊമ്പത് രണ്ടായിരത്തി നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിന്റെ പി രാജേന്ദ്രൻ എം പി ആയി. രണ്ടായിരത്തി ഒമ്പതിൽ പി രാജേന്ദ്രനിൽ നിന്ന് എൻ പീതാംബരക്കുറുപ്പ് കൊല്ലം കോൺഗ്രസിനായി തിരിച്ചുപിടിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനാല് മണ്ഡലം തങ്ങൾക്ക് വേണമെന്ന ആർ എസ് പി വാശി പിടിച്ചപ്പോൾ സി പി എം മുഖം തിരിച്ചത് ഇടതിൽ നിന്ന് R S P U D എഫിനൊപ്പം ചേർന്നു. പിന്നീട് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് എൻ കെ പ്രേമചന്ദ്രൻ കൊല്ലത്ത് രണ്ട് തവണ തുടർച്ചയായി എം പി ആയി. രണ്ടായിരത്തി പതിനാല് പിണറായിയുടെ പരനാറി പ്രയോഗമായിരുന്നെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ N K Premachandran B J പിക്കൊപ്പം പോകുമെന്ന പ്രചാരണങ്ങളും ഇടത് ക്യാമ്പിൽ നിന്നുണ്ടായി. ഇക്കുറി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം പാർലമെന്റ് ക്യാന്റീനിൽ ഭക്ഷണം കഴിക്കാൻ പോയ പ്രേമചന്ദ്രൻ ബി ജെ പിക്കൊപ്പം ചാടാനുള്ള പുറപ്പാടിലാണെന്ന് സൈബർ സഖാക്കളുടെ പ്രചാരണമുണ്ട്. ശക്തമായ ആ പ്രചാരണങ്ങൾ ചൂടുപിടിക്കുമ്പോഴാണ് എൽ ഡി എഫും യു ഡി എഫും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടും കൊല്ലത്ത് സ്ഥാനാർത്ഥിയില്ലാത്ത ബി ജെ പിയുടെ അവസ്ഥ. പ്രചാരണം ചൂടുപിടിച്ച് പകുതിയായിട്ടും കൊല്ലത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്ത ബി ജെ പിയുടെ അലസ മനോഭാവം പല ചർച്ചകൾക്കും ഇടയാക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തിലധികം വോട്ടാണ് ലോക്സഭയിൽ ബി ജെ പി പിടിച്ചതെന്ന് കൂടി ഓർക്കണം. രണ്ടായിരത്തി ഒമ്പതിൽ മുപ്പതിനായിരം ആയിരുന്ന വോട്ട് രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അമ്പത്തി എണ്ണായിരം ആക്കി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് ഒരു ലക്ഷത്തിന് മുകളിലും. ഇടത് വോട്ടുകൾ ബി ജെ പി പിടിച്ചുവെന്നാണ് വോട്ട് ഷെയറിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ യു ഡി എഫിന് നാൽപ്പത്തിയേഴ് ശതമാനം, എൽ ഡി എഫിന് നാൽപ്പത്തിയഞ്ച് ശതമാനം, ബി ജെ പിക്ക് നാല് ശതമാനം എന്നിങ്ങനെയായിരുന്നു വോട്ട് ഷെയർ. രണ്ടായിരത്തി പതിനാലിൽ ഇത് യു ഡി എഫിലുള്ള ആർ എസ് പിക്ക് നാൽപ്പത്തിയാറ്, സി പി എമ്മിന് നാൽപ്പത്തിരണ്ട്, ബി ജെ പിക്ക് ആറ് എന്നിങ്ങനെ വോട്ട് ശതമാനത്തിലേക്ക് മാറി. രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കാണ് ഇടത് വോട്ടിലെ താളം തെറ്റൽ എടുത്തു കാണിക്കുന്നത്. ആർ എസ് പി വോട്ട് ശതമാനം അമ്പത്തിയൊന്ന് ദശാംശം ആറ് ഒന്നായപ്പോൾ സി പി എം വോട്ട് ശതമാനം മുപ്പത്തിയാറ് ദശാംശം രണ്ട് നാലായി കുറഞ്ഞു. ബി ജെ പിക്ക് അത് പത്ത് ദശാംശം ആറ് ഏഴായി കൂടി. ഇക്കുറി ബി ജെ പിയുടെ പതുങ്ങൽ ആരെയാണ് തുണയ്ക്കുക? കൊല്ലം പ്രേമചന്ദ്രന് ഹാട്രിക് നൽകുമോ? അതോ മുകേഷ് എം എൽ എയെ മുകേഷിൽ നിന്ന് എം പി മുകേഷാക്കുമോ?
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.